LSG ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ എന്തു വില കൊടുത്തും ഈ മത്സരം ജയിക്കേണ്ടതായിരുന്നു. അത് വലിയൊരു നഷ്ടമാണ് അവർക്ക്. 12 കളിയിൽ നിന്നും അവർക്ക് 6 ജയമാണുള്ളത്. 2 കളിയിൽ 2 ജയം നേടിക്കഴിഞ്ഞാൽ അവർ 8 വിജയത്തോടെ അവർ എന്തായാലും പ്ലേ ഓഫിൽ ഇടം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഡൽഹിയെക്കാട്ടിലും സാധ്യതയുള്ളത്, വിജയിച്ചാൽ സാധ്യതയുള്ളത്, സാധ്യത നല്ല കൺഫേം ആയിട്ടും കയറേണ്ട ഒരു ടീമായിരുന്നു LSG. പക്ഷെ അവർ ഈ മത്സരത്തിൽ അവരുടെ ആറ്റിറ്റ്യൂഡ്, പ്രത്യേകിച്ചും ടോപ്പ് ഓർഡർ ബാറ്റേഴ്സൊക്കെ എടുത്ത ഒരു എഫേർട്ട് എന്ന് പറഞ്ഞുകൊണ്ടല്ലോ വളരെ മോശമാണ്. വളരെ വളരെ ഒന്നുമല്ലാതെ അർഷദ് ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൾറൗണ്ടർ, അങ്ങനെ ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല. ബോളിംഗ് ആയിക്കോട്ടെ ബാറ്റിംഗ് ആയിക്കോട്ടെ അത്രയും ഒന്ന് ഇച്ചിരി മെച്ചം. ഇപ്പം ഓൾറൗണ്ടർ എന്ന് പറയുമ്പോൾ ഒന്നിൽ ബോളിംഗ് ഓൾറൗണ്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ബാറ്റിംഗ് ഓൾറൗണ്ടർ ആയിരിക്കും. ഇത് അങ്ങനെ രണ്ടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും മികച്ച ഒരു ഓൾറൗണ്ടർ അല്ല. അവൻ നിന്നിട്ട് ലാസ്റ്റിൽ അടിച്ചിട്ടാണ് അത്രയെങ്കിലും ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ലാസ്റ്റ് ഓവറിലേക്ക് കളി എത്തിച്ചതെങ്കിലും അവൻ അടിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാത്ത പക്ഷം വേറെ ആരുടെ ഭാഗത്തു നിന്നൊന്നും ആ ഒരു എഫേർട്ട് ഉണ്ടായിരുന്നില്ല. വളരെ ലേസി ആയിട്ട് കളിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്തത്. നമ്മൾ ഓർക്കും, ചേട്ടാ യുവമാർക്ക് ഈ കളി ജയിച്ചാൽ അടുത്ത കളി കൂടി ജയിച്ചു കഴിഞ്ഞാൽ കൺഫേം പ്ലേ ഓഫിലാണ്. അപ്പം ഇതിനെക്കാട്ടിലും എഫേർട്ടാണ് ആ ഡൽഹി ടീം എടുത്തത് അല്ലേ? ആദ്യം തന്നെ അവരുടെ മഗാർക്ക് ഔട്ടായി പോകുന്നു, ഫസ്റ്റ് ഡക്കിന് തന്നെ പോകുന്നു, ഫസ്റ്റ് ബോളിൽ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് മഗാർക്ക് അല്ലേ? ഞാൻ ഡ്രീം ഇലവനിലെ എൻ്റെ ക്യാപ്റ്റനും കൂടിയായിരുന്നു മഗാർക്ക്. പക്ഷേ അദ്ദേഹം, കാരണം അത്രയും വിശ്വാസമാണ്, കാരണം അവൻ കഴിഞ്ഞ കുറേ മത്സരങ്ങളിൽ കളിച്ചുകൊണ്ട് വരുന്ന ആ ഒരു 50 എന്തായാലും ഷുവറാണ്. അത്രയും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. ആ പ്ലെയർ ഡക്കിന് പോകുന്നു. അതിനുശേഷം പിന്നെ ഇവിടുത്തെ പോറലും അതുപോലെ തന്നെ ഹോപ്പും കൂടെ ചേർന്നിട്ട് അവരെ തിരിച്ച് കളിയിലോട്ട് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടത്. പക്ഷേ അവരിടുന്ന അവരുടെ എഫേർട്ട് തീർച്ചയായിട്ടും LSG ഇട്ടിരുന്നെങ്കിൽ, ജയിച്ചിരുന്നെങ്കിൽ പോട്ടെ, ജയിക്കുന്നത് അത് ജയം തോൽവിയൊക്കെ ഒരു എന്താ പറയുന്നത്, അതൊക്കെ നമ്മുടെ ആ ഒരു ദിവസത്തിലെ ഒരു ലക്ക് പോലൊക്കെ ഇരിക്കും. പക്ഷെ എഫേർട്ടിന്റെ കാര്യത്തിൽ എഫേർട്ട് ഇടുമ്പം എന്താ പറയുന്നത്, അതിനകത്ത് അവർ വളരെയധികം പിന്നോട്ട് പോയെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ള അഭിപ്രായം. കാരണം 2 മത്സരം ജയിച്ചാൽ തീർച്ചയായിട്ടും അവർ മണ്ടയ്ക്ക് കയറിയാണ്. ഇതിപ്പോൾ ആർക്കും ആർക്കും പ്രയോജനമില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഓൾറെഡി CSK 13 മത്സരത്തിൽ 7 വിജയമായിട്ട് അവരടുത്ത മത്സരത്തിൽ വിജയിച്ചില്ലെങ്കിൽ പോലും 4ാം സ്ഥാനത്ത് നിൽക്കാനുള്ള നെറ്റ് റൺ റേറ്റ് അവർക്കുണ്ട്. SRH 12-ൽ 7 ജയിച്ചിരിക്കുന്നത്. 2 കളിയിൽ ഏതെങ്കിലും ഒന്ന് ജയിച്ചാൽ പോലും അവർ 3ാം സ്ഥാനത്ത് എന്തായാലും കയറും. അല്ലെങ്കിൽ ഇനിയും CSK അടുത്ത കളി ജയിക്കുവാണെങ്കിൽ 8 ജയമായിട്ട് CSK മൂന്നാമതും, ഈ 2 കളിയിൽ ഏതെങ്കിലും ഒരു ജയം ജയിച്ചുകൊണ്ട് SRH നാലാമത് ഷുവറായിട്ട് വരും. അപ്പോൾ SRHന്റെ കാര്യത്തിൽ എന്താ പറയുക, അവർക്ക് 2 മത്സരം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു മത്സരം ജയിക്കുന്ന ഒരു മത്സരം അത്യാവശ്യം നല്ലൊരു മികച്ച മാർജിനിൽ ജയിക്കാൻ കഴിഞ്ഞാൽ ചെന്നൈക്കാട്ടിലും നെറ്റ് റൺ റേറ്റിൽ വന്നിട്ട് അവർ മൂന്നാം സ്ഥാനത്ത് എന്തായാലും പോകും. രണ്ടിൽ ഒരു കളി ജയിച്ചാൽ മതി. ഇനി അതല്ല, അവർ രണ്ടിൽ രണ്ട് കളിയും ജയിക്കാൻ അതിനുള്ള കാലിബറുള്ള ടീം തന്നെയാണ് SRH. അപ്പോൾ രണ്ടിൽ രണ്ടും ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 9 ജയമായിട്ട് അവർ മൂന്നാം സ്ഥാനം ഉറപ്പിക്കും. ഒരു പക്ഷേ രാജസ്ഥാന്റെ രണ്ട് മത്സരത്തിൽ രാജസ്ഥാൻ ഇനി ജയിക്കുകയും ചെയ്തില്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്താനും SRHനെ കൊണ്ട് സാധിക്കും. അപ്പം അതത്രലോട്ട് നമുക്ക് കടക്കണ്ട. എന്തായാലും മൂന്നാം സ്ഥാനത്തിൽ SRH ഏകദേശം ഉറപ്പിക്കും. പിന്നെയും CSKയും RCB തമ്മിലുള്ള ഒരു മത്സരം മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കേണ്ട മത്സരം. ആ മത്സരത്തിൽ ആര് ജയിക്കുന്നു, പ്രത്യേകിച്ച് RCB ജയിച്ചാൽ, ആ ഒരു മികച്ച മാർജിനിൽ ജയിച്ചാൽ തീർച്ചയായിട്ടും RCB നാലാം സ്ഥാനത്ത് വരും, CSK താഴെ ഇറങ്ങും. SRH രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ജയിച്ചാൽ മതി, 8 ജയവുമായിട്ട് അവരും മണ്ടക്കോട്ട് കയറും. ഇനി SRH രണ്ട് കളി രണ്ടും തോറ്റു കഴിഞ്ഞാൽ ബാംഗ്ലൂർ ജയിച്ചാൽ മാത്രം മതി. കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് റൺ റേറ്റ് ഉണ്ടെങ്കിൽ CSKയും അതുപോലെ തന്നെ ബാംഗ്ലൂരുടെ പ്ലേ ഓഫിലോട്ട് കയറാൻ സാധ്യതകളുണ്ട്. ഇവിടെ മത്സരത്തിലോട്ട് വരുമ്പോഴത്തേനും എന്താ പറയുന്നത്, എഫേർട്ട്ലെസ് ആയിരുന്നു. കാരണം ഇവരുടെ LSGയുടെ ഭാഗത്തുനിന്ന് ജയിക്കാനായിട്ടുള്ളൊരു ഇത് കണ്ടില്ല. ജീവൻ മരണ പോരാട്ടമാണെന്നുള്ളൊരു ഇതെനിക്ക് കണ്ടില്ല. അതുകൊണ്ട് തന്നെ 19 റൺസിന്റെ ഒരു തോൽവി അവർ ഏറ്റുവാങ്ങേണ്ടി വന്നു. KL രാഹുലൊക്കെ ആണെങ്കിൽ ഈ കളി വീണ്ടും ശോകമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഡൽഹിയുടെ ആ ഒരു ബാറ്റിങ്ങിൽ സ്റ്റബ്സ് 57 റൺസും പിന്നെ പോറൽ 58 റൺസുമായിട്ട് അവരുടെയൊക്കെ ഒരു ഇന്നിങ്സിന്റെ ബലത്തിലാണ് 208 എന്നുള്ളൊരു നല്ലൊരു മികച്ച ടോട്ടലിലോട്ട് എത്തുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ആരും കളിച്ചിട്ടില്ല. നിക്കോളാസ് പൂരൻ 61, 27 ബോൾ 61ആയിട്ട് ഒരു ഫൈറ്റ് തന്നെ കൊടുത്തു. അവിടുന്ന് ഒരാൾ കൂടി ടോപ്പ് ഓർഡറിൽ ഒരാൾ കൂടി കളിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു തോൽവിയിലോട്ട് എന്തായാലും LSG എത്തത്തില്ലായിരുന്നു. കാരണം ഡീകോക്ക് ആയിക്കോട്ടെ, ഈ സീസണിൽ ഡീകോക്കിനെ നമ്മൾ ഓർമ്മ പോലും ഇല്ല, ഇങ്ങനൊരു താരം ഉണ്ടോ എന്ന് പോലും ഓർമ്മയില്ല. അത്രയും ഫോം ഔട്ടിലാണ്. അദ്ദേഹത്തെ മാറ്റിയിട്ട് ആ KL മേയേഴ്സിനെ അവസരം കൊടുത്തിരുന്നെങ്കിൽ ഒരു ബോളിംഗ് ഓപ്ഷനും ആയാനെ, അത് അവൻ ബാറ്റിങ്ങിൽ എന്തെങ്കിലും അവനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിരുന്നേനെ. പക്ഷേ അതൊന്നും ചെയ്യാണ്ട് ഡീകോക്കിനെ വീണ്ടും വീണ്ടും എന്താ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു ഫലവും ഇല്ലാത്ത കാഴ്ചയാണ് LSGയുടെ ഭാഗത്തു നിന്നും. എന്തിന് ക്യാപ്റ്റൻ തന്നെ ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ പിന്നെ മറ്റുള്ളവരെ ഫോം ഇല്ലാന്ന് പറഞ്ഞ് പുറത്താക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ പിന്നെ സ്റ്റോയിൻസ് ആണെങ്കിലും ഈ കളിയിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഹൂഡ വെറും വെറും ശോകം, വെറും പാടെന്ന് വേണ്ട പറയേണ്ടി വരും. ഡക്കിന് പുറത്തായി. അങ്ങനെ പിന്നെ അർഷദ് ഖാനാണ് ലാസ്റ്റിൽ ഒരു ഫൈറ്റ് നടത്തിയത്. ഇവിടെ ഇഷാന്ത് ശർമ്മ എന്ന് വീണ്ടും നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് ആണ്. ടോപ്പ് ഓർഡറിനൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് 4 ഓവറിൽ 34 റൺസിന് 3 വിക്കറ്റ് നേടിക്കൊണ്ട് ഏകദേശം 2, 4, 6, 8ഓളം ബോളേഴ്സിനെയാണ് DC പരീക്ഷിച്ചത്. എന്തായാലും അതിൻ്റെയൊക്കെ ഫലം കണ്ടു എന്നുള്ളതാണ്. അവർക്ക് പ്ലേ ഓഫിൽ കയറാൻ സാധ്യത വളരെ കുറവ് തന്നെയാണ്. ഏതായാലും കണ്ടു തന്നെ അറിയണം. LSG ജയിച്ചിരുന്നെങ്കിൽ വളരെ ടൈറ്റ് ആയിട്ടുള്ള മത്സരം ഇനി അടുത്ത് മുംബൈയുമായിട്ട് അവർക്ക് ഉണ്ടായേനെ. ഇനിയിപ്പം അതിൽ ജയിച്ചിട്ടും എടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബാക്കി SRHന്റെയും അതുപോലെ തന്നെ CSKയുടെയും ആ ഒരു മത്സരത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം അവരുടെ മുന്നോട്ടുള്ള ഭാവി. എന്തായാലും മത്സരത്തിന് ശേഷം ആ മത്സരങ്ങൾ വരുന്ന മത്സരങ്ങൾക്ക് ശേഷം അതിന്റെ റിവ്യൂമായിട്ടും മറ്റുള്ള ക്രിക്കറ്റ് വീഡിയോയുമായിട്ടും നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.